അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമസ്കാരം, ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്. സ്വാഗതം പുരാതനവും നവീനവുമായ വിഭവങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന garam masala യിലോട്ട്. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വളരെ ഈസിയായ ഒരു റെസിപ്പിയുമായിട്ടാണ്. curry വെക്കാനൊന്നുമില്ലാത്ത സമയത്ത് നമുക്ക് ട്രൈ ചെയ്യാവുന്നതാണിത്. വേറൊന്നുമല്ല, kanthari mulak ozhichu curry യാണിത്. മഴക്കാലം കൂടെ ആയതുകൊണ്ട് തന്നെ നാട്ടിൻപുറങ്ങളിലെല്ലാം ഒരുപാട് kanthari മുളകെല്ലാം ഉണ്ടാകും. ഈ kanthari മുളക് ഉപയോഗിച്ച് നമുക്ക് നല്ലൊരു curry തയ്യാറാക്കിയെടുക്കാം. വളരെ ടേസ്റ്റിയായ ഒരു കറിയാണിത്. kanthari മുളകാണ് ഉപയോഗിക്കുന്നതെങ്കിലും അധികം എരിവൊന്നും ഉണ്ടാകില്ല ഈ curry. നല്ല ചൂട് ചോറിന്റെ കൂടെ ഒരു കോമ്പിനേഷനാണിത്. നമുക്ക് ഈ kanthari മുളക് curry എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇതിനുവേണ്ടി നമുക്ക് 20 മുതൽ 25 വരെ kanthari മുളക് എടുക്കാം. ഇനി ഞാനൊരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് വലിയൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയുടെ ജ്യൂസ് ഒഴിക്കാം. പുളി പിഴിഞ്ഞെടുത്തതാണിത്. ഇനി ഇതിലോട്ട് kanthari മുളക് ചേർക്കാം. ഇനി 1 കപ്പ് വെള്ളം ഒഴിക്കാം. ഇതിലോട്ട് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇവ കൂടി ചേർക്കാം. നന്നായി മിക്സ് ചെയ്തതിനു ശേഷം നമുക്കിതിനെ അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇത് തിളച്ചു വരുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങയുടെ അരപ്പ് തയ്യാറാക്കിയെടുക്കണം. ഞാനിവിടെ 1 കപ്പ് തേങ്ങ, 10 ചെറിയ ഉള്ളി, 1/4 ടീസ്പൂൺ നല്ല ജീരകം ഇവയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് വെള്ളം ചേർത്ത് നമുക്കിതിനെ നല്ല മയത്തിൽ അരച്ചെടുക്കണം. നല്ല സോഫ്റ്റായി തന്നെ അരച്ചെടുക്കണം ഇതിനെ. ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പാണിത്. ഇപ്പൊ നമ്മുടെ curry തിളച്ചു വന്നിട്ടുണ്ട്. ഈ kanthari മുളകെല്ലാം നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഈ kanthari മുളകിന്റെയും പുളിയുടെയും എല്ലാം നല്ലൊരു ഫ്ലേവർ വരുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പൊഴിക്കാം. ഈ curry നല്ല തിക്കാണ്. ഓരോരുത്തരുടെയും ആവശ്യാനുസരണം curry ലൂസാക്കി എടുക്കാം. ഞാൻ ഇതിലോട്ട് 1 കപ്പ് വെള്ളമൊഴിച്ചാണ് ലൂസാക്കി എടുക്കുന്നത്. അര കപ്പ് മുതൽ 1 കപ്പ് വരെ വെള്ളമൊഴിക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർക്കാം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ curry ഒന്ന് തിളച്ചു വരട്ടെ. ഏകദേശം 5 മിനിറ്റോളം തിളച്ചു വന്നാൽ മതി. അതോടെ നമ്മുടെ curry റെഡിയായി. നമ്മുടെ curry തിളച്ചു വന്നിട്ടുണ്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിലോട്ട് വേണ്ടിയുള്ള വറുവാണ് തയ്യാറാക്കിയെടുക്കേണ്ടത്. ഇതിനുവേണ്ടി ഞാനൊരു ചീനച്ചട്ടി ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. നാടൻ വിഭവങ്ങളിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല ഫ്ലേവർ ആയിരിക്കും. വെളിച്ചെണ്ണ കേടുവരാതിരിക്കാൻ വേണ്ടി ചേർത്ത കുരുമുളകാണിത്. ഇത് എണ്ണയിൽ നിന്നും മാറ്റണമെന്നൊന്നുമില്ല. ചൂടായ വെളിച്ചെണ്ണയിലോട്ട് നമുക്ക് അര ടീസ്പൂൺ കടുകും 1/4 ടീസ്പൂൺ ഉലുവയും ചേർക്കാം. ഇതൊന്ന് പൊട്ടി വരട്ടെ. കടുകെല്ലാം പൊട്ടി വരുമ്പോൾ നമുക്കിതിലോട്ട് 2 ചെറിയ ഉള്ളി ചോപ്പ് ചെയ്തത് ചേർക്കാം. ഇത് ലൈറ്റ് ബ്രൗൺ നിറമാകണം. നമുക്കിതിലോട്ട് 3 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില ഇവ കൂടെ ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം.
നമ്മുടെ വറവ് തയ്യാറായിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള കറിയിലോട്ട് ഈ വറവ് ഒഴിക്കാം. നമ്മുടെ ഈസിയും ടേസ്റ്റിയുമായ kanthari mulak ozhichu curry തയ്യാറായിട്ടുണ്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ അടച്ചു വെക്കാം. 10 മിനിറ്റിന് ശേഷമാണ് ഈ കറിയെ സെർവ് ചെയ്യേണ്ടത്. Kanthari മുളക് ചേർത്താലും ഈ കറിക്ക് എരിവൊന്നും അധികം ഉണ്ടാകില്ല. Kanthari മുളക് കൂടി ചേർത്ത് വേണം ചോറിൻ്റെ കൂടെ ഈ curry കഴിക്കാൻ. നല്ല ടേസ്റ്റ് ആയിരിക്കും. Thanks for watching.